ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന്റെ ആഭിമുഖ്യത്തിൽ ഗീതാ ജയന്തി മാസത്തോടനുബന്ധിച്ച് ഭാഗവത കഥാമൃതം കരയാമുട്ടം വിഷ്ണു ക്ഷേത്രത്തിൽ നടത്തി.
തിരുവനന്തപുരം ഇസ്കോൺ പ്രസിഡന്റ് ഡോക്ടർ ജഗത്ത് സാക്ഷിദാസ് പ്രഭു 3 ദിവസ പ്രഭാഷണം നയിച്ചു. അമ്പലം ട്രസ്റ്റി കൊച്ചിപ്പറമ്പത്ത് സുകേഷ് ഭദ്രദീപം കൊളുത്തി. വെള്ളിയാഴ്ച തുടങ്ങിയ കഥാമൃതം ഞായറാഴ്ച വൈകുന്നേരം വൃന്ദാവന ലീല, ഭജന എന്നിവയോടെ സമാപിച്ചു. പങ്കെടുത്ത ഭക്തർക്ക് അബുദാബിയിലെയും കരയാമുട്ടത്തെയും ഹരേകൃഷ്ണ പ്രസ്ഥാനങ്ങൾ ചേർന്ന് ഭഗവത്ഗീത വിതരണം നടത്തി. സത്സംഗം രക്ഷാധികാരി തയ്യിൽ രഘു, കോർഡിനേറ്റർമാരായ ഗിരി തയ്യിൽ, ലതിക ഗിരി, ലതാ സതീഷ്, സീന ജയശീലൻ, വാസന്തി അശോകൻ, ലാലി ശിവകുമാർ, ബേബി മോഹനൻ, സുസ്മിത ജീൻസ് എന്നിവർ നേതൃത്വം നൽകി. 3 ദിവസങ്ങളിൽ നടന്ന പ്രസാദോട്ടിന് ശിവകുമാർ, ശശിധരൻ മുളങ്ങാട്ട്, ജിജി ബാലകൃഷ്ണൻ എന്നിവർ നേതൃത്വം നൽകി.
തൊട്ട്, മഹാത്മാഗാന്ധിജി തൊട്ട് 800-ഓളം ആൾക്കാർ ഗീതയ്ക്ക് ഭാഷ്യം എഴുതിയിട്ടുണ്ട്. പക്ഷെ യഥാരൂപം ഒന്നേ ഉള്ളൂ, പ്രഭുപാദർ ഭാഷ്യം എഴുതിയത്. ഇതിൽ സ്വന്തം കൽപ്പനകളോ സ്വന്തം അർത്ഥമോ വ്യാഖ്യാനമോ ചേർത്തിട്ടില്ല. ശുദ്ധമായത്. ഈ ഗ്രന്ഥം വായിച്ചു കഴിഞ്ഞാൽ മനസ്സിനെ കുറിച്ച്, ആത്മാവിനെ കുറിച്ച്, ദേഷ്യം നിയന്ത്രിക്കുന്നതിനെ കുറിച്ച്, സൗമ്യമായും ശാന്തമായും ജീവിതം നയിക്കുന്നതിനെ കുറിച്ച്, അവസാനം ഭഗവത് പ്രാപ്തി നേടുന്നത് വരെ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഈ പുസ്തകം വീട്ടിലില്ലാത്തവർക്ക് ഇന്നിവിടെ ദാനമായി കൊടുക്കും.